ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ പനി, ചുമ, ജലദോഷമൊക്കെ ഉള്ള ഒരു സമയമാണല്ലോ. അപ്പോൾ നമുക്ക് അതിനൊക്കെ പറ്റിയ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു chukkcofee ഉണ്ടാക്കിയാലോ ഇന്ന്. നമ്മുടെ വീട്ടിൽ ലഭ്യമായിട്ടുള്ള വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം നമ്മുടെ അടുപ്പൊക്കെ നന്നായിട്ട് കത്തിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു കലം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ഒരു ലിറ്ററോളം വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. ആ അളവിലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് പനിക്കൂർക്കയില ഒരു എട്ടൊമ്പത് ഇല എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് തുളസി ഇല, ഒരു സ്പൂണ് കുരുമുളക് പൊടി, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ. കുരുമുളക് മുഴുവനായിട്ടിടുവോ ചതച്ചിടുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ജീരകം, ഒരു നാലഞ്ച് ആറ് ചുമന്നുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാരങ്ങ നമുക്ക് പിഴിഞ്ഞ്, അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇതോടൊപ്പം ആവശ്യമായ അളവിൽ നമുക്ക് മധുരം, ശർക്കരപ്പൊടിയാണ് ചേർക്കുന്നത്. ആ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി മധുരം ആവശ്യമില്ലാതെ ഇങ്ങനെ തന്നെ തിളപ്പിച്ച് കുടിക്കണമെന്നുള്ളവർക്കാണെങ്കിൽ ഈ മധുരം ഒഴിവാക്കാവുന്നതാണ്. നമ്മളൊരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ അടുപ്പിൽ വെച്ചിട്ട് നമ്മുടെ കാപ്പിയുടെ ആ വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മളിട്ടിരുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാ സത്ത് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ.
നമ്മുടെ ചുക്ക് കാപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇറക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ചുക്ക് കാപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. പനി, ചുമ, തൊണ്ടവേദന തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ്. യാതൊരു ദോഷവുമില്ലാത്ത നമ്മുടെ വീട്ടിൽ ലഭ്യമായിട്ടുള്ള പ്രകൃതിദത്തമായ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.